ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് സി പി എസ് സിയിലെ സയൻസ് ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ കുറച്ച് സയൻസ് ക്വസ്റ്റ്യൻസും അതിൻ്റെ ആൻസേഴ്സും ഒക്കെയാണ്. അതുമായിട്ടുള്ള റിലേറ്റഡ് ഫാക്ട്സും ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നമുക്ക് നോക്കിയാലോ. അപ്പോൾ ആദ്യത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. ധാന്യങ്ങൾ, പ്രോട്ടീനുകൾ എന്നിവ ശരീരത്തിൽ പ്രയോജനപ്പെടുത്താൻ സഹായിക്കുന്ന വൈറ്റമിൻ ഏതാണ്? ധാന്യങ്ങൾ, പ്രോട്ടീനുകൾ എന്നിവ ശരീരത്തിൽ പ്രയോജനപ്പെടുത്താൻ സഹായിക്കുന്ന വൈറ്റമിൻ ഏതാണ്? വൈറ്റമിൻ ഏതാണ്? വൈറ്റമിൻ ബി ആണ് കേട്ടോ. അപ്പോൾ വൈറ്റമിൻസ് എന്ന് പറയുന്നത് എല്ലാ എക്സാമിനും ഉള്ള ഒരു ടോപ്പിക്കാണ്. അപ്പോൾ സാധാരണ നമ്മളിപ്പോൾ നിശാന്ധതയ്ക്ക് കാരണമാകുന്ന വൈറ്റമിൻ ഏതാണ്, അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ രോഗങ്ങൾ, അങ്ങനെ ഡിസീസ് തന്നിട്ടായിരിക്കും എന്ത് ചെയ്യുന്നത്, ഏത് വൈറ്റമിൻ്റെ കുറവ് മൂലമുണ്ടാകുന്ന രോഗമാണെന്നൊക്കെ ചോദിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇപ്പോൾ ഇവിടെ ചോദിച്ചിരിക്കുന്നത് കണ്ടോ, ധാന്യങ്ങൾ, പ്രോട്ടീനുകൾ എന്നിവ ശരീരത്തിൽ പ്രയോജനപ്പെടുത്തുന്നതിന് സഹായിക്കുന്ന വൈറ്റമിനാണ് ഏതത്? Vitamin B. അടുത്തത്, കോളേജ് വിദ്യാർത്ഥികളുടെ മാനസിക ആരോഗ്യം മെച്ചപ്പെടുത്തി ആത്മഹത്യാ പ്രവണത കുറയ്ക്കാൻ ആരംഭിച്ച പദ്ധതി ഏതാണ്? കോളേജ് വിദ്യാർത്ഥികളുടെ മാനസികാരോഗ്യം മെച്ചപ്പെടുത്തി ആത്മഹത്യാ പ്രവണത കുറയ്ക്കാൻ ആരംഭിച്ച പദ്ധതി ഏതാണ്? കോളേജ് വിദ്യാർത്ഥികൾക്കുള്ള പദ്ധതിയാണ് ഏത്? ജീവനി. ഏതാണ്? ജീവനി. എന്നിട്ട് പറയാം, കോളേജ് വിദ്യാർത്ഥികളുടെ മാനസികാരോഗ്യം മെച്ചപ്പെടുത്തി ആത്മഹത്യാ പ്രവണത കുറയ്ക്കാൻ ആരംഭിച്ച പദ്ധതി ഏതാണ്? ജീവനി. അടുത്തത്, പാൻക്രിയാസ് ഗ്രന്ഥിയുമായി ബന്ധപ്പെട്ട് ചുവടെ നൽകിയിരിക്കുന്ന വസ്തുതകൾ തെറ്റായവ തിരഞ്ഞെടുക്കുക. പാൻക്രിയാസ് ഗ്രന്ഥി സ്രവിക്കുന്ന ഹോർമോണുകളാണ് ഇൻസുലിൻ, ഗ്ലൂക്കഗോൺ എന്നിവ. ശരിയാണോ? ശരിയാണ്. അപ്പോൾ ഇൻസുലിനും ഗ്ലൂക്കഗോണും പാൻക്രിയാസ് ഗ്രന്ഥി സ്രവിക്കുന്ന ഹോർമോണുകളാണ്. അന്തസ്രാവി ഗ്രന്ഥിയായും ബഹിർസ്രാവി ഗ്രന്ഥിയായും പ്രവർത്തിക്കുന്നു. ശരിയാണ്. അന്തസ്രാവി ഗ്രന്ഥിയായും ബഹിർസ്രാവി ഗ്രന്ഥിയായും പ്രവർത്തിക്കുന്നു. പാൻക്രിയാസ് ഗ്രന്ഥിയിൽ കാണപ്പെടുന്ന ഒരു കോശ സമൂഹമാണ് ഐലൻഡ്സ് ഓഫ് ലാംഗർഹാൻസ്. ശരിയാണ്. പാൻക്രിയാസ് ഗ്രന്ഥിയിൽ കാണപ്പെടുന്ന ഒരു കോശ സമൂഹമാണ് ഇത്, ഐലൻഡ്സ് ഓഫ് ലാംഗർഹാൻസ്. ആമാശയത്തിന് തൊട്ടു മുകളിലായാണ് പാൻക്രിയാസിൻ്റെ സ്ഥാനം. അതെന്താണ്? തെറ്റാണ് കേട്ടോ. ആമാശയത്തിന് താഴെയായിട്ട് ഒരു ബിസൈഡായിട്ടാണ് വരിക കേട്ടോ. അപ്പം ആമാശയത്തിന് തൊട്ട് മുകളിലായിട്ടാണെന്നുള്ളത് എന്താണ്? തെറ്റാണ്. അടുത്ത നോക്കിയേ, മാർജാര നൃത്തരോഗം എന്നറിയപ്പെടുന്നത് ഏതാണ്? മാർജാര നൃത്തരോഗം എന്നറിയപ്പെടുന്നത് ഏതാണ്? മീനാമാത ഡിസീസാണ്. മാർജാര നൃത്തരോഗം ഏതാണ്? മീനാമാത ഡിസീസ്. മാംസഭോജികൾക്കുള്ളതും സസ്യഭുക്കുകളിൽ ഇല്ലാത്തതുമായ പല്ല് ഏതാണ്? മാംസഭോജികളുള്ളതും സസ്യഭുക്കുകളിൽ ഇല്ലാത്തതുമായ പല്ലാണേത്? കൊമ്പല്ല്. താഴെ നൽകിയിരിക്കുന്നവയിൽ തക്കാളിയുടെ സങ്കരയിനങ്ങൾ ഉൾപ്പെടാത്തത് ഏത്? തക്കാളിയുടെ സങ്കര ഇനങ്ങൾ ഉൾപ്പെടാത്തത് ഏത്? ശ്വേത എന്ന് പറയുന്നത് എന്താണ്? നെല്ലിൻ്റെ സങ്കരയിനമാണ്. അനഘ എന്താണ്? തക്കാളിയാണ്. നീലിമ എന്താണ്? വഴുതനങ്ങയുടെ സങ്കരയിനമാണ്. അക്ഷയ എന്താണ്? തക്കാളിയാണ്. അപ്പം അനഘ, അക്ഷയ എന്ന് പറഞ്ഞാൽ തക്കാളിയുടെ സങ്കരയിനമാണ്. ഉൾപ്പെടാത്തത് ഏതാണ്? ശ്വേതയും നീലിമയാണ്. ഓപ്ഷൻ സി ആണ് ആൻസർ.
അടുത്തത്, ചുവടെ നൽകിയിരിക്കുന്നവയിൽ ഹൃദയത്തിൽ നിന്ന് രക്തം കൊണ്ടുപോകുന്ന കുഴലുകൾ ഏത്? ഹൃദയത്തിൽ നിന്നും രക്തം കൊണ്ടുപോകുന്ന കുഴലുകളാണേത്? ശ്വാസകോശ ധമനി. ശ്വാസകോശ ധമനി. അടുത്തത്, അതിരപ്പള്ളി ജലവൈദ്യുത പദ്ധതിക്ക് അംഗീകാരം നൽകേണ്ടതില്ല എന്ന് ശുപാർശ ചെയ്ത കമ്മീഷൻ ഏത്? അതിരപ്പള്ളി ജലവൈദ്യുത പദ്ധതിക്ക് അംഗീകാരം നൽകേണ്ടതില്ലെന്ന് ശുപാർശ ചെയ്ത കമ്മീഷനാണ് ഗാഡ്ഗിൽ കമ്മീഷൻ. കേരളത്തിലെ മാടക്കത്തറയിൽ സ്ഥിതി ചെയ്യുന്ന കശുവണ്ടി റിസർച്ച് സ്റ്റേഷൻ ഏത് ജില്ലയിലാണ്? കേരളത്തിലെ മാടക്കത്തറയിലാണ് കശുവണ്ടി റിസർച്ച് സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്നത്. ഏത് ജില്ലയാണ്? തൃശ്ശൂർ ജില്ല. വില്ലൻ ചുമ രോഗത്തിൻ്റെ രോഗകാരി ആര്? വില്ലൻ ചുമ രോഗത്തിൻ്റെ രോഗകാരി ബോർഡല്ല പെർട്ടൂ പെർട്ടൂസിസ്. ഏതാണ്? ബോർഡറ്റല്ല പെർട്ടൂസിസ് ആണ് വില്ലൻ ചുമ രോഗത്തിൻ്റെ രോഗകാരി. ഇലക്ട്രോ നെഗറ്റിവിറ്റി എന്നതിൻ്റെ നിർവചനം എന്താണ്? ഇലക്ട്രോ നെഗറ്റിവിറ്റി എന്നതിൻ്റെ നിർവചനം എന്താണ്? ഇലക്ട്രോ നെഗറ്റിവിറ്റി എന്താണ്? ഒരു രാസബന്ധനത്തിലെ ഇലക്ട്രോണുകളെ ആകർഷിക്കാനുള്ള ആറ്റത്തിൻ്റെ കഴിവാണ്. ഒരു രാസബന്ധനത്തിലെ ഇലക്ട്രോണുകളെ ആകർഷിക്കാനുള്ള ആറ്റത്തിൻ്റെ കഴിവിനെയാണ് ഇലക്ട്രോ നെഗറ്റിവിറ്റി എന്ന് പറയുന്നത്. ചുവടെ പറയുന്നതിൽ റോസ് മെറ്റൽ ഏതെല്ലാം? റോസ് മെറ്റൽ ഏതെല്ലാം ലോഹങ്ങളുടെ സങ്കരമാണ്? ഏതൊക്കെയാണ്? Bismuth, tin, lead. Bismuth, tin, lead ഇതിൻ്റെ സങ്കരമാണ് ഏതെന്ന് പറയുന്നത്? റോസ് മെറ്റൽ എന്ന് പറയുന്നത്. ആവർത്തന പട്ടികയിലെ എഫ് ബ്ലോക്ക് മൂലകങ്ങളുടെ പ്രത്യേകതകൾ ഉൾപ്പെടുന്നവ തിരഞ്ഞെടുക്കുക. എഫ് ബ്ലോക്ക് മൂലകങ്ങളുടെ പ്രത്യേകതകൾ ഉൾപ്പെടുന്നത് തിരഞ്ഞെടുക്കുക. ഒരേ ഓക്സീകരണാവസ്ഥ പ്രവർത്തി പ്രകടിപ്പിക്കുന്ന മൂലകങ്ങളാണോ? അല്ല, വ്യത്യസ്ത ഓക്സീകരണാവസ്ഥയാണ് എഫ് ബ്ലോക്ക് എലമെൻറ്റ്സ് പ്രകടിപ്പിക്കുന്നത്. ആക്ടിനോയിഡുകൾ മിക്കവാറും റേഡിയോ ആക്റ്റീവ് മൂലകങ്ങളാണ്. ആക്ടിനോ ആക്ടിനോയിഡുകൾ എന്താണ്? റേഡിയോ ആക്റ്റീവ് മൂലകങ്ങളാണെന്നുള്ളത് ശരിയാണ്. പല മൂലകങ്ങളും ഉൽപ്രേരകങ്ങളായി പെട്രോളിയം വ്യവസായത്തിൽ ഉപയോഗിക്കുന്നു, അതും ശരിയാണ്. അന്തർസംക്രമണ മൂലകങ്ങളെന്ന് അറിയപ്പെടുന്നു, ശരിയാണ്. അപ്പോൾ ഇതിനകത്ത് ഒന്നാമത്തെ ഒഴിച്ച് ബാക്കിയെല്ലാം എന്താണ്? എഫ് ബ്ലോക്ക് മൂലകങ്ങളുടെ പ്രത്യേകതകൾ ഉൾപ്പെടുന്നതാണ്. ഇപ്പോൾ ആൻസർ പറഞ്ഞാൽ രണ്ട് മൂന്ന് നാല് വരണ ഓപ്ഷൻ എ ആണ് ആൻസർ. ചുവടെ നൽകിയിരിക്കുന്നവയിൽ ഓക്സിജൻ ഉപയോഗിക്കുന്ന സന്ദർഭം ഏതാണ്? റോക്കറ്റ് ഇന്ധനങ്ങളിലെ ഓക്സികാരിയായിട്ട് എന്തുണ്ട് ഉപയോഗിക്കുന്നുണ്ട്? ഓക്സിജൻ ഉപയോഗിക്കുന്നുണ്ട്. ഗ്യാസ് വെൽഡിങ്ങിന് ഉപയോഗിക്കുന്നുണ്ട്. ജൈവ വിഘടന സമയത്തും ഓക്സിജൻ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ആൻസർ ഇവയെല്ലാം എന്നാണ്. അപ്പോൾ ഓക്സിജൻ എവിടെയൊക്കെയാണ് ഉപയോഗിക്കുന്നത്? റോക്കറ്റ് ഇന്ധനങ്ങളിലെ ഓക്സികാരി, ഗ്യാസ് വെൽഡിംഗ് ആൻഡ് ജൈവ വിഘടനം. അടുത്തത്, ചുവടെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായവ തിരഞ്ഞെടുക്കുക. അഗ്നിശമനകളിൽ ഉപയോഗിക്കുന്ന സോഡിയം സംയുക്തം സോഡിയം കാർബണേറ്റ് ആണ് എന്നാണ്. സോഡിയം കാർബണേറ്റ് അല്ല, സോഡിയം ബൈകാർബണേറ്റ് ആണ്. Sodium bicarbonate. Sodium ബൈകാർബണേറ്റിൻ്റെ എന്താണ്? ബേക്കിംഗ് സോഡ എന്നറിയപ്പെടില്ലേ അറിയപ്പെടുന്നില്ലേ? അതാണ് സോഡിയം ബൈകാർബണേറ്റ് ആണ് അഗ്നിശമനികളിൽ ഉപയോഗിക്കുന്ന സോഡിയം സംയുക്തം സോഡിയം ബൈകാർബണേറ്റ് അല്ലെങ്കിൽ ബേക്കിംഗ് സോഡ എന്നറിയപ്പെടുന്നു. അലക്കുകാരം രാസപരമായി അറിയപ്പെടുന്നത് സോഡിയം ബൈകാർബണേറ്റ് അല്ല, സോഡിയം കാർബണേറ്റ് ആണ്. സോഡിയം കാർബണേറ്റ് എന്നാണ് അലക്കുകാരം രാസപരമായിട്ട് അറിയപ്പെടുന്നത്. അടുത്തത് നോക്കിയേ, കഠിന ജലം നേർപ്പിക്കാൻ ഉപയോഗിക്കുന്ന സോഡിയം സംയുക്തം സോഡിയം കാർബണേറ്റ് ആണ്. കഠിന ജലം നേർപ്പിക്കാൻ ഉപയോഗിക്കുന്ന സോഡിയം സംയുക്തം സോഡിയം കാർബണേറ്റ് ആണ്. ശരിയാണ്. ഇവിടെ മൂന്ന് മാത്രമാണ് ശരിയായിട്ടുള്ളത്. ഓപ്ഷൻ ഡി ആണ് ആൻസർ. ഒരു വസ്തു ഒരു വൃത്തപാതയിൽ സഞ്ചരിക്കുമ്പോൾ അതിൻ്റെ വേഗം സ്ഥിരമാണെങ്കിലും പ്രവേഗം മാറാനുള്ള കാരണം എന്താണ്? വേഗത സ്ഥിരമാണെങ്കിലും പ്രവേഗം മാറാനുള്ള കാരണം എന്താണ്? പ്രവേഗം എന്ന് പറയുന്നത് എന്താണ്? സദിശ അളവാണ്. അതുകൊണ്ട് എന്ത് ചെയ്യും? ദിശ മാറുന്നതിനനുസരിച്ചിട്ട് എന്ത് ചെയ്യും? അതിൻ്റെ പ്രവേഗം മാറും. അപ്പോൾ ഓപ്ഷൻ ബി ആണ് ആൻസർ. അടുത്തത്, ഒരു കോൺകേവ് ദർപ്പണത്തിൽ ഒരു വസ്തുവിനെ കേന്ദ്രത്തിൽ വച്ചാൽ ഒരു വസ്തുവിനെ കേന്ദ്രത്തിൽ വച്ചാൽ എവിടെയാണ് പ്രതിബിംബം രൂപം കൊള്ളുന്നത്? കോൺകേവ് ദർപ്പണത്തിലെ വസ്തുവിനെ കേന്ദ്രത്തിൽ വയ്ക്കുകയാണെങ്കിൽ എവിടെയാണ് പ്രതിബിംബം? കേന്ദ്രത്തിൽ തന്നെയാണ് പ്രതിബിംബം രൂപം കൊള്ളുന്നത്. അടുത്തത്, അന്തരീക്ഷത്തിലെ താപം വർദ്ധിക്കുന്നതിനനുസരിച്ചിട്ട് ആപേക്ഷിക ആർദ്രത ആപേക്ഷിക ആർദ്രത താപം വർദ്ധ ആർദ്രത എന്ന് പറയാമല്ലോ. ആർദ്രത എന്ന് പറയുന്നത് നമ്മുടെ അന്തരീക്ഷത്തിൽ എന്താണ്? അന്തരീക്ഷത്തിലെ ഈർപ്പത്തിൻ്റെ അളവാണ് ആർദ്രത എന്ന് പറയുന്നത്. അപ്പോൾ താപം കൂടുന്നതിന് അല്ലെങ്കിൽ ചൂട് കൂടുന്നതിനനുസരിച്ച് എന്ത് ചെയ്യും? ഈർപ്പം എന്ത് ചെയ്യും? കുറയുമല്ലേ ചെയ്യുക. അപ്പോൾ ആർദ്രത എന്ത് ചെയ്യും? കുറയുന്നു. ശബ്ദം ഒരു മാധ്യമത്തിൽ നിന്ന് മറ്റൊരു മാധ്യമത്തിലേക്ക് പോകുമ്പോൾ മാറ്റമില്ലാതെ തുടരുന്നത് ഏതാണ്? തുടരുന്നത് ഏതാണ്? ആവൃത്തി. ഏതാണ്? ആവൃത്തി. അടുത്തത്, ഒരു വസ്തുവിൻ്റെ മാസ് ഇരട്ടിയാകുകയും പ്രവേഗം ഇരട്ടിയാക്കുകയും ചെയ്താൽ അതിൻ്റെ ഗതികോർജം എന്തായിരിക്കും? ഗതികോർജം, ഓക്കെ, ഗതികോർജം കണ്ടുപിടിക്കുന്നതിനുള്ള ഇക്വേഷൻ എന്താണ്? ഹാഫ് എം വി സ്ക്വയർ ആണ് അല്ലേ? ഹാഫ് എം വി സ്ക്വയർ ആണ്. അപ്പം എന്ത് ചെയ്തു? മാസ് ഇരട്ടിയാക്കി. അപ്പോൾ എന്തായി? Half two M two V square എന്ന് വന്നു അല്ലേ? Okay, half two M two V square എന്തായിട്ട് ഫോർ വി സ്ക്വയർ ആയി. അപ്പോൾ ഇത് നോക്കിയേ, ഹാഫ് എം വി സ്ക്വയർ ഇനി പുറത്തെടുത്താൽ പിന്നെ ഇവിടെ എന്താ വരിക? എയ്റ്റ്. അപ്പം എട്ടിരട്ടി എന്ത് ചെയ്തു? കൂടി. അപ്പോൾ ഇവിടെ ആൻസർ എട്ടിരട്ടി എന്നുള്ളതാണ് ആൻസർ വരുന്നത്. ഓക്കെ, സോറി, ആൻസർ എത്രയാണ്? എട്ടിരട്ടി.
എട്ടിരട്ടി എന്നുള്ളത് ആൻസർ വരും. എനിക്ക് അത് മാർക്ക് ചെയ്യാൻ പറ്റണില്ല. എട്ടിരട്ടിയാണ് ആൻസർ. ഓക്കെ, അപ്പോൾ നമ്മൾ ഇരുപത് സയൻസ് ക്വസ്റ്റ്യൻസ് ആണിന്ന് നോക്കിയത്. അപ്പോൾ അത്യാവശ്യം നല്ല സയൻസ് ക്വസ്റ്റ്യൻസ് ആണ്. നിങ്ങൾക്ക് ഇനിയുള്ള എക്സാമുകളിൽ സ്കോർ ചെയ്യാനായിട്ട് നിങ്ങൾ ടോപ്പിക്ക് പഠിക്കുക, അതുപോലെ എന്ത് ചെയ്യുക, ക്വസ്റ്റ്യൻസ് ഇതുപോലെ പ്രിപ്പയർ ചെയ്തുകൊണ്ടേ ഇരിക്കുക. Thank you.